ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ബിസിനസ്സിൻ്റെ കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ബിസിനസ് പ്രൊഡക്റ്റുകളൊക്കെ ഇതാണ്. ഇത് ഈ കമ്പനീൻ്റെ പേര് ഡയമണ്ട് ലൈഫ് എന്നാണ് കേട്ടോ. ഇന്നൊരു പ്രോഗ്രാമിന് പോകുന്നുണ്ട്, അതിനുള്ള ബസ്സാണ് ഇപ്പോൾ ഇത്. ഇത് ഡൈനാമിക് ലൈ എന്താണ് ഡയമണ്ട് ലൈഫ് പട്ടാമ്പി ടീം എന്നാണ് കേട്ടോ പോണേ. ഇതാ ഇതൊക്കെ അതിലുള്ള ഐറ്റംസുകളാണ് കേട്ടോ, നമ്മുടെ വീട്ടിലുള്ളതാണ്. അപ്പോൾ നമ്മൾ പോണ വണ്ടി ഇതാ കണ്ടില്ലേ, നല്ല ഡി ജെ ഒക്കെ ഉള്ള നല്ല അടിപൊളി വണ്ടിയാണ്. അപ്പോൾ നമ്മൾ യാത്ര തുടർന്നിട്ടുണ്ട് കേട്ടോ. നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചിട്ടാണ് പോണത്. ഒരു ദിവസമാണെങ്കിലും ഒരു ദിവസം ഒന്ന് സന്തോഷിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതങ്ങോട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. നമ്മൾ അറിഞ്ഞ ആൾക്കാരെ ഒന്നല്ല, നമ്മൾ പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടെയാണ് യാത്ര. അത് അടിപൊളി വൈബാട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ രാത്രി എട്ടരയ്ക്ക് പോയ യാത്ര രാവിലെ പുലർച്ചെ ഒരു നാല് മണിക്ക് അവിടെ എത്തി. നമ്മൾ ഡ്രസ്സൊക്കെ മാറി മാറി എന്താണ് എല്ലാം ക്ലിയർ ആയിട്ടോ. നമ്മൾ സ്റ്റേജൊക്കെ ഒന്ന് പോയി കണ്ടു. കണ്ട ശേഷം ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നാണ്. അടിപൊളി വെള്ളപ്പം, പൊറാട്ട അതൊക്കെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ചിക്കൻ കറി സൂപ്പറായിട്ട് നല്ല ചൂട് ചൂടോടെ. അതൊക്കെ എന്താ ഒരു അവിടെ എന്താണ് എത്രങ്ങാനും ജനങ്ങൾ, അവർക്കൊക്കെ ഇതൊക്കെ ഒരുക്കുക എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ് കേട്ടോ. പിന്നെ ഇതാണ് സ്റ്റേജ്. പ്രോഗ്രാം തുടങ്ങിയിട്ടില്ല, ഓരോരുത്തർ വന്ന് ഇരിക്കണു, കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് ഇരിക്കണു. എന്താ ഇതൊക്കെ ഡി ജെ അടിച്ച് പൊളിച്ചിട്ട് പാട്ടാണ് കേട്ടോ. എല്ലാവരും വന്നിരിക്കണുള്ളൂ. അതിൻ്റെ ഇടയിൽ ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് അവിടെയൊക്കെ ഒന്ന് കറങ്ങി വന്നു. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ഒന്ന് കറങ്ങി അവിടെ സ്വിമ്മിംഗ് പൂളും ആന ഒരുപാട് കാര്യങ്ങൾ, അത് റിസോർട്ടാണല്ലോ, ഒരുപാട് കാര്യങ്ങളുണ്ട്. കോട്ടയത്താണ് കേട്ടോ, ചങ്ങനാശ്ശേരി. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് കറങ്ങി നമ്മൾ കുറച്ചിങ്ങനെ ഫ്രീ ആയി. ഇത് സമയം എട്ട് മണിയൊക്കെ ആവണുള്ളൂ അപ്പോഴാണ്. പിന്നെ ഇതാ എട്ടര ആയപ്പോൾ നമ്മുടെ പ്രോഗ്രാമൊക്കെ തുടങ്ങി. അടിപൊളിയായിട്ട് ഇതാ എം ഡി സാറും മറ്റുള്ളവരൊക്കെ വന്ന് പ്രോഗ്രാമൊക്കെ പൊളിച്ചിട്ടോ. ഭയങ്കര ഇതായിരുന്നു. എന്താന്ന് വെച്ചാൽ ഞാൻ ഇതേവരെ ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടില്ല. മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോവാതിരുന്നതാണെങ്കിൽ ഇതൊക്കെ നമുക്ക് ഭയങ്കര നഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ എന്താണ് ലാവണ്ടർ കളറാണ് ഞങ്ങളുടെ കോഡ് കേട്ടോ, ഈ പട്ടാമ്പി ടീമിൻ്റെ കോഡ്. അങ്ങനെ ഒരുപാട് ടീമുകളുണ്ട്, അവരുടെയൊക്കെ വേറെ വേറെ കോഡ് ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കണം. അടിപൊളിയായിട്ട് മന്തി, പിന്നെ ചിക്കൻ വരച്ചത്, പിന്നെ സാമ്പാർ ചോറ് അത് വേറെ ഉണ്ട് കേട്ടോ. നമുക്കറിയില്ലായിരുന്നു അത് അപ്പുറത്ത് അതുണ്ടെന്ന്. വേഗം നമ്മളിങ്ങോട്ട് വന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഇതൊന്നും പറഞ്ഞറിയിക്കാനേ പറ്റാത്തത് കൊണ്ട് ഞാൻ അവിടെ ഉള്ള ഒരു വീഡിയോ അങ്ങോട്ട് ഇത് ഇതിലും കൂടെ കൂട്ടി നിങ്ങൾക്കങ്ങോട്ട് സമർപ്പിക്കണുണ്ട്. നിങ്ങളങ്ങോട്ട് കണ്ടോളി ഇതിൻ്റെ എത്രത്തോളം ഇതിൻ്റെ ഒരു ഇതുണ്ടെന്ന്. ഡയമണ്ട് ലൈഫ് എന്ന് പറയുന്ന കമ്പനിയിൽ പരിപാടി പൊളിയാണ്, അതിൽ വരുമാനം പൊളിയാണ്. ഈ നമ്മളൊക്കെ ഞാനൊക്കെ ചേർന്നിട്ട് രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. നമുക്കൊരു ഗോൾഡ് കോയിന് കിട്ടി, കുറച്ച് വരുമാനം ക്യാഷായിട്ട് കിട്ടി. അങ്ങനെ ഒരുപാട് ഭയങ്കര ഭയങ്കരമായ സംഭവങ്ങളാണ് കേട്ടോ. ഇതിപ്പം ഞാനങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. ഇതാണ് നമ്മുടെ എം ഡി സാർ കേട്ടോ. പിന്നെ അതിൽ ഉള്ള ആൾക്കാർ തന്നെയാണ് അവിടെ കാണുന്നത്. പിന്നെ നമ്മുടെ പരിപാടി ഈ പ്രൈസ് എന്ന് പറഞ്ഞത് പോരാ, പത്ത് നാൽപ്പത്തഞ്ച് ആൾക്ക് സാംസങ് ഗാലക്സിൻ്റെ ഫോൺ കൊടുത്തു. ഓരോ അച്ചീവ്മെൻറ്റ് ഓരോ ഏഴ് ഇതാണ് കേട്ടോ. അത് ഓരോ അച്ചീവ്മെൻറ്റ് എന്താണ് കയറിയവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ഓരോ പ്രൈസ് കാര്യങ്ങൾ സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ് കുറച്ച് പേർക്ക് ഡെയിലി നാൽപ്പതിനായിരം രൂപ എന്താണ് ഇൻകം ആയിട്ട് അങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൽ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും വീട്ടിൽ പോയിട്ട്, എല്ലാവരും അല്ല, എന്താ വീട്ട് നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഓരോരുത്തർ തന്നെയല്ലേ വീട്ടിൽ പോയിട്ട് ഫോണൊക്കെ പൊട്ടിച്ച് നോക്കിയിട്ട് അത് വീഡിയോ അയച്ചു തന്നതാണ് കേട്ടോ. അത് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊരാളുടെ, ഇത് വേറൊരാളുടെയാണ്. പിന്നെ ഇതാ ഒരു നമ്മുടെ ലീഡറാണ് കേട്ടോ അസ്മാവി മേഡം. അവർക്ക് കിട്ടിയതാണ് ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ. ഇവിടെ കണ്ടില്ലേ നാൽപ്പത് കെ നേരെ കാണുന്നുണ്ടോ? ഞാനത് ഞാൻ വേറെ ഇടാട്ടോ. ഇതവിടെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് കേട്ടോ, ഒരു ഇത് അത് നാൽപ്പത് K one day income achievers ആണ് കേട്ടോ. ഡെയിലി നാൽപ്പതിനായിരം രൂപ ഇൻകം കിട്ടും. അതൊരു സ്റ്റേജ് എത്തുമ്പോഴാണ് കേട്ടോ അങ്ങനെ നാൽപ്പതിനായിരം ഇൻകം കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
എന്താ വരാത്തത്?
സമയം ആറു മണി കഴിഞ്ഞു. നമ്മൾ മടങ്ങുകയാണ് കേട്ടോ. നമ്മുടെ വണ്ടികളൊക്കെ ദാ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഒരുപാട് വണ്ടി വാഹനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി കേ ബസ് കയറാൻ പോവണ ഒരു ഇതാണ് കേട്ടോ, ഗ്രൗണ്ടാണ്. ആ ഭാഗത്തായിട്ടാണ് ബസ്സുകളൊക്കെ നിർത്തിയിരിക്കണത്. അപ്പോൾ നമ്മുടെ ഇവിടെ കോട്ടയം ചങ്ങനാശ്ശേരിയിലുള്ള നമ്മുടെ ഈ പരിപാടി കഴിഞ്ഞു. ടാറ്റാ ബായ്.